ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എനിക്ക് സുഖമാണ്. നമ്മൾ 3MOMS ഫാമിലിന്റെ പരിപാടിയായിരുന്നു. വർഷം നമ്മൾ ഫസ്റ്റായിട്ടുള്ള പരിപാടി. കാരണം കുറേ കാരണവശാൽ നമുക്ക് ഈ കൊല്ലം നടത്താൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാനിവിടെ ഇല്ലായിരുന്നു. ഞാൻ മോള് പ്രസവിച്ചിട്ടൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് ഒരു പരിപാടിയായിട്ട് നമുക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. അങ്ങനെ നമ്മൾ പരിപാടിയൊക്കെ രണ്ടാമത് സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ വന്നവരൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി കഥ പറയാം. എല്ലാവരും എത്തിക്കഴിഞ്ഞാലാണ് പിന്നെ നമ്മൾ കുറിയെടുക്കലും പിന്നെ കുട്ടികൾ എന്റെ വീഡിയോ കാണുമ്പോഴാണ് അവരൊരു ലൈക്ക് ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ കുറിയെടുക്കും, പിന്നെ ഞാൻ പറഞ്ഞില്ല ബമ്പർ എടുക്കും, പിന്നെ ഒരു അടുത്ത പരിപാടി എപ്പോഴാണ്. അങ്ങനെ മോള് വരുന്നുണ്ട്. അപ്പോൾ മക്കളിന്റെ കൂടെ വന്നിരുന്നു. അപ്പോൾ മോള് പേപ്പറിന്റെ കൂടെ വരികയാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്നവർ ഇങ്ങനെ പാര വെക്കും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തമ്മിൽ. കാരണം പിന്നെ ഞാൻ പറഞ്ഞില്ല, എപ്പോഴും നമ്മളെല്ലാവരും കൂടുമ്പോൾ അങ്ങനെ ഭയങ്കര രസം വെച്ചാൽ ചിരിച്ചിട്ട് അന്നത്തെ ദിവസം എന്താ പറയാ, മണ്ണ് തപ്പാന്ന് പറയാനുള്ളൂ. റബ്ബേ, ചിരിച്ചിട്ട് വാരിന്റെ അവിടെ നിന്നൊക്കെ വേദന വന്നിട്ടുണ്ടായിരുന്നു. അത്രക്കും നല്ല എന്താ പറയാ ഗെയിമിന്റെ ഓരോ കളി അമ്മാതിരത്തെ ഗെയിമായിരുന്നു. അതാണ്. പിന്നെ ഫുഡൊക്കെ എല്ലാവരും ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഗെയിം സ്റ്റാർട്ട് ചെയ്തത്. ഗെയിമൊക്കെ എല്ലാവരും കണ്ടുപിടിക്കുന്ന വെച്ചാൽ നമ്മൾ വെറൈറ്റി ഗെയിം കണ്ടുപിടിക്കാൻ തന്നെ ഉണ്ട് കുറച്ച് പണി. നമ്മളിത് ഇതുവരെ കളിച്ചതിൽ ഒരു ലെമൺ സ്പൂണോ അങ്ങനെ എന്തോ ചെറിയ കാര്യങ്ങൾ, ബോൾ പാസ് അങ്ങനത്തെ ഒക്കെ ചെറുത് മാത്രമുള്ള റിപ്പീറ്റേഷൻ വന്നുള്ളൂ. ബാക്കി എല്ലാം ഓരോരുത്തർ വെവ്വേറായിട്ട് തന്നെയാണ് ഗെയിമൊക്കെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പൊ അതൊരു വലിയൊരു ടാസ്ക് തന്നെയാണ്. എല്ലാവരും ഓരോ വീട്ടിൽ പരിപാടി വരുമ്പോൾ, പരിപാടികളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് ഗെയിം ഉണ്ടാവുക എന്നുള്ള ആ ഒരു ഇത് അവർക്കാണ് അതിന്റെത്. നമ്മളല്ല ഗെയിം ഉണ്ടാക്കല്, ആ വീട്ടുകാരാണ് ഗെയിം ഉണ്ടാക്കല്. അപ്പൊ ആ ഗെയിമിന്റെ ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചായയും കുടിച്ച് നമുക്ക് പിരിയാം, അത്രേ ഉള്ളൂ. അങ്ങനെ നമ്മൾ ടൂർ പ്ലാനാണ് ഇപ്പോൾ നടക്കുന്നത്. അപ്പത്തിനൊക്കെ അവിടെ ഗെയിമിന്റെ കൊണ്ടുവച്ച് ഈ മുളക് കണ്ടിട്ട് കുറേ വിറ്റായി പറഞ്ഞിട്ടുണ്ട്. എന്താ ഈ മുളക് മുഖത്തിട്ടാൽ എന്താണ് എങ്ങനെ എങ്ങനെയാ. അപ്പൊ ഇതാണ് ഗെയിം. നമ്മളെ മുട്ടുസൂചിയില്ലേ, നമ്മളെ തലയിൽ മഫ്തന്റെ ഉള്ളിൽ കുത്തുന്ന മുട്ടുസൂചിയില്ലേ, അതിനെ കൊണ്ട് ഇങ്ങനെ ഈ ഓരോന്ന് കുത്തി കുത്തി ഇങ്ങനെ എടുക്കുക. പക്ഷെ എളുപ്പമായിരുന്നു കേട്ടോ. എളുപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെ അത്ര വലിയ എളുപ്പമല്ല, എന്നാലും കുഴപ്പമില്ലായിരുന്നു. നമ്മൾ വിചാരിച്ചിരുന്നു എങ്ങനെ അത് പറ്റുമെന്ന്. അങ്ങനെ അതിൽ ഞാനാട്ടോ വിന്നറായത്. അങ്ങനെ മക്കളെ ചെറിയ കുഞ്ഞു മക്കൾക്ക് ഒരു ഗെയിം വെച്ച് ആയിട്ടങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് കണ്ടോ. കുറേ കുട്ടികൾ വെക്കേഷൻ ഇല്ല, അപ്പൊ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഓന് എന്റെ പേരക്കുട്ടിയാണ് വിന്നറായത്. അപ്പൊ പിന്നെ ലെമൺ സ്പൂണ് നല്ല രസമായിരുന്നു. രണ്ടാളും മത്സരത്തിൽ ഓടി എഴുത്തി അനിയത്തി കിട്ടു വിചാരിച്ച് ലാസ്റ്റ് ഓർക്ക് രണ്ടാളും തിരക്കിട്ട് ഓടിയപ്പോൾ വീണിട്ട് നാരങ്ങ വീണുപോയി. അപ്പൊ മെറ്റാക്ക് കിട്ടി. അതാ നമ്മളെ നാത്തൂനാണ് ഭയങ്കര വില്ലത്തിയാണ്. അതിനാണ് ഇപ്രാവശ്യം എല്ലാം പ്രൈസ് കിട്ടിയിട്ടുള്ളത്. നല്ല രസമായിരുന്നു ഈ ഗെയിമിനൊക്കെ. ഭയങ്കര ഭയങ്കര എന്താ വെച്ചാൽ നല്ല എന്താ പറയാന്ന് പറ്റൂല, അമ്മാതിരി ഓരോ ഗെയിമുകൾ. ഇത് ബലൂൺ തട്ടിയിട്ട് ഷർട്ട് മറിച്ചിട്ട ഷർട്ട് തിരിച്ചിടാ. അപ്പൊ ബലൂണ് തട്ടിയിട്ട് കണ്ടോ അതിലും തെയ്യൊക്കെ തന്നെയാണ് കിട്ടിയത്. പിന്നെ രണ്ടാളും ഒരേപോലെ ആയപ്പോൾ തെയ്യ പറഞ്ഞ് എനിക്ക് വേണ്ട, ആയിഷ കൊടുക്കാന്ന് പറഞ്ഞു പ്രൈസ്. ഓരോ വീട്ടിലല്ല പരിപാടി. അപ്പം അങ്ങനെ ആയി. പിന്നെ അങ്ങനെ നമ്മൾ ചായയൊക്കെ കുടിച്ച് അന്നത്തെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു. ചിരിച്ചിട്ട് ഞാൻ പറഞ്ഞില്ലേ, അത് അവിടെ അനുഭവിച്ചവർക്കേ അറിയുള്ളൂ. അത്രയ്ക്ക് വാരിന്റെ അവിടെ നിന്നൊക്കെ വേദന വന്നിട്ട് ചിരിച്ചിട്ട്. ഈ ഗെയിമിലൊക്കെ കുറേ വിറ്റുകൾ നടക്കും, അതാണ് അതിന്റെ ഒരു രസം. ഗെയിമിൽ കുറേ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശകൾ ഉണ്ടാവും, കളിക്കാനും ചിരിക്കാനും ഒക്കെ ഉണ്ടാവും. ജയിച്ചോല് തോറ്റോരൊക്കെ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പാരകളൊക്കെ ഉണ്ടാവും. നല്ലൊരു രസമാണ് ആ ഒരു ദിവസം. അങ്ങനെ നമ്മൾ കുറേ ഗിഫ്റ്റുകളൊക്കെ നമ്മൾ സാധാരണ നിങ്ങൾക്ക് കാണുന്ന തന്നെയാണല്ലോ. അപ്പൊ ഗിഫ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഓരോ വക ഒരു 3 ഗെയിം ഉണ്ടായിരുന്നു, 6 ഗെയിം ഉണ്ടായിരുന്നു പ്രാവശ്യം. അപ്പൊ അങ്ങനെ അത് അതിന്റെ ഗിഫ്റ്റുകളൊക്കെയാണ്. അങ്ങനെ ഓരോരുത്തർക്ക് ആ പ്രൈസൊക്കെ, ഇത് ബമ്പർ പ്രൈസാണ്, അത് ആ വീട്ടുകാർക്ക് തന്നെ കിട്ടി. നല്ല പിന്നെ നല്ലൊരു രണ്ട് നമ്മളെ ഓവനിലൊക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു ട്രേ ആണ് കേട്ടോ. ഇതൊക്കെ നല്ല കുപ്പിന്റെ ബൗൾ തന്നെയാണ്. അപ്പൊ അതൊക്കെ നല്ല നല്ല സാധനങ്ങൾ തന്നെ ആകുമ്പോൾ എല്ലാവർക്കും കിട്ടിയാൽ നല്ലൊരു ഉപകാരവും, വീട്ടിലേക്ക് ഉപകാരപ്പെടുന്ന സാധനങ്ങൾ. കുട്ടികൾക്ക് പിന്നെ വേറെ അവർ വാങ്ങിയ ഗിഫ്റ്റുകളാണ്. അങ്ങനെ എല്ലാവർക്കും ഇയാൾക്കൊക്കെ ആദ്യമായിട്ടാണ് പ്രൈസ് കിട്ടുന്നത്. അതേപോലെ തന്നെ ജസ്റ്റ് ഓള് ഗെയിം കളിച്ചത് ആദ്യമായിട്ടാണല്ലോ ഓൾക്ക് പ്രൈസ് കിട്ടുന്നത്. അപ്പോൾ ഓള് ആ വിറ്റ് പറയുന്നത്. അങ്ങനെ എല്ലാവർക്കും അങ്ങനെ തെയ്യക്കാണ് 3 ആ സെക്കൻഡും കിട്ടിയത്. അപ്പൊ 3 എണ്ണം മുപ്പേർക്ക്. പിന്നെ ഫസ്റ്റ് കിട്ടിയിരുന്നു, പക്ഷെ ഫസ്റ്റ് വേണ്ട ആയിഷക്ക് കൊടുക്കാറിന് അങ്ങനെ ആയിഷക്ക് കൊടുത്തു. അങ്ങനെ എല്ലാവർക്കും നല്ല സന്തോഷമായിട്ട് ആ ദിവസം അന്ന് അങ്ങോട്ട് പിരിഞ്ഞ്. വളരെ സന്തോഷം വെച്ചാൽ വളരെ അധികം സന്തോഷമാണ് അത് പറയാൻ. അത് വെച്ചാൽ ഭയങ്കര, അത് പറയാൻ പറ്റൂല, അത് കൂടുന്നവർക്കറിയാം, കൂടാത്തവർക്കറിയില്ല. കൂടുന്നവർക്കറിയാം ഇതെങ്ങനെ ഉണ്ടാവും ആ ദിവസം എന്നുള്ളത്. ഭയങ്കര കോമഡി ആയിരിക്കും അന്നത്തെ ദിവസം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.